ഗോപിക തുടരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ഗോപിക, ഈ IT റെയ്ഡിന്റെ കാര്യത്തിൽ ഉള്ള അസ്വാഭാവികത, ദുരൂഹത, അതിന്റെ ചുരുളുകളാണ് ഇനി അഴിയേണ്ടത്. എന്തുകൊണ്ടാണ് ഇത്രയും വളരെ ബോൾഡായി കാര്യങ്ങളെ നേരിട്ടിരുന്ന ഒരാൾ, ഒരു ബിസിനസ്സുകാരൻ, ഇങ്ങനെ പെട്ടെന്ന് വൈകാരികത കടിമപ്പെട്ട് ഈ രീതിയിലുള്ളൊരു തീരുമാനമെടുത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. സ്വാഭാവികമായും IT ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നൊരു വേട്ടയാടൽ ഉണ്ടായിരുന്നോ എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന രീതിയിൽ എന്തെല്ലാം സൂചനകൾ കൊച്ചിയിൽ നിൽക്കുമ്പോൾ ലഭ്യമാകുന്നുണ്ട് ഗോപിക?
സേഫു, കൃത്യമായി ഇത്തരത്തിലുള്ളൊരു വേട്ടയാടൽ ഇൻകം ടാക്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബം ആരോപിക്കുന്നത്. ഈ ദക്ഷിണേന്ത്യയിൽ ഉൾപ്പെടെ അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ്, എല്ലാ ലോകമെമ്പാടും തന്നെ പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് വലിയൊരു ബിസിനസ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പൊക്കിയ ഒരാളാണ്. ആത്മവിശ്വാസം കൊണ്ടും അദ്ദേഹത്തിന് വളരെയധികം കഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ വളരെയധികം ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ബിസിനസ് സ്ട്രാറ്റജി തന്നെയായിരുന്നു അദ്ദേഹം CJ റോയിയുടേത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബിസിനസ്സുകാരൻ എങ്ങനെയാണ് ഈ ഇൻകം ടാക്സ് വേട്ടയാടലിൽ അദ്ദേഹത്തിന്റെ ഒരു ഇൻകം ടാക്സ് പരിശോധന കാരണം ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇത് തന്നെ ഇതിൽ കൃത്യമായൊരു വേട്ടയാടൽ നടക്കപ്പെട്ടിട്ടുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബവും ആരോപിക്കുന്നത്. ഇത് കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഡിസംബർ 3-നായിരുന്നു ആദ്യമായി ഇദ്ദേഹത്തെ ഇത്തരത്തിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിനെതിരെ ഇൻകം ടാക്സ് അന്വേഷണം, അതായത് കൊച്ചിയിൽ നിന്നുള്ള ED ഉദ്യോഗസ്ഥർ ബംഗളൂരുവിലെത്തി ഇത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് എത്തുന്നത്. ഇതിനെതിരെ അപ്പോൾ തന്നെ CJ Roy ആദ്യം തന്നെ പരിശോധനയിലൊക്കെ സഹകരിച്ചെങ്കിലും പിന്നീട് കർണാടക ഹൈക്കോടതിയിൽ അദ്ദേഹം ഹർജി നൽകുകയും അവിടെ നിന്നും സ്റ്റേ ലഭിക്കുകയും ചെയ്തിരുന്നു. അതായത് ഇത്തരത്തിൽ കൊച്ചിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് കർണാടകയിൽ വന്ന് ഇത്തരത്തിലുള്ള ഒരു റെയ്ഡ് നടത്തുന്നത് അസ്വാഭാവികതയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഇതിനെതിരെ സ്റ്റേ വാങ്ങിച്ചിരുന്നു. ഈ സ്റ്റേ കഴിഞ്ഞ 2-3 ദിവസം മുൻപാണ് നീക്കം ചെയ്തത്. ഇതിനെ തുടർന്നാണ് വീണ്ടും ഈ കൊച്ചിയിൽ നിന്നും വീണ്ടും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ബംഗളൂരുവിൽ എത്തുന്നതും കഴിഞ്ഞ 3 ദിവസമായി ഇത്തരത്തിൽ ഈ പരിശോധന തുടരുകയും ചെയ്തിരുന്നത്. ആദ്യത്തെ 2 ദിവസം തന്നെ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പല സ്ഥാപനങ്ങളിലും ഈ ഇത്തരത്തിലുള്ള പരിശോധന നടന്നിരുന്നു. 100-ൽ അധികം പ്രൊജക്റ്റുകൾ ആണ് അദ്ദേഹത്തിന് ഇപ്പോൾ, കൃത്യമായി പറഞ്ഞാൽ 160-ലധികം പ്രൊജക്റ്റുകൾ നിലവിൽ അദ്ദേഹത്തിൻ്റെതായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പല ബംഗളൂരുവിലാകട്ടെ കേരളത്തിലാകട്ടെ പല സ്ഥലങ്ങളിലായി ഇത്തരത്തിൽ പല പ്രൊജക്റ്റുകൾ അദ്ദേഹത്തിന്റെ ഒരേ സമയം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ED റെയ്ഡിനുള്ള പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഇത്തരത്തിൽ 160-ലധികം പ്രൊജക്റ്റുകൾ ഒരേ സമയത്ത് തന്നെ ഇത്തരത്തിൽ നടത്താൻ എവിടുന്നാണ് ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക സ്രോതസ് എന്നുള്ളത് തന്നെയായിരുന്നു ഇഡിയുടെയും അന്വേഷണം. കൃത്യമായി പറഞ്ഞാൽ ഈ CJ റോയിയുടെ ബിസിനസ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് സീറോ ഡെപ്ത് സ്കീം എന്ന് പറയുന്നത്, അതായത് വായ്പ രഹിത സംരംഭക മാതൃക എന്ന് പറയുന്നത്. ഒരു രൂപ പോലും കടമില്ലാതെ കെട്ടിപ്പടുത്ത സാമ്രാജ്യമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ ഈ സ്വാഭാവികമായും വരുന്നൊരു സംശയമാണ് ഇത്തരത്തിലുള്ള ഈ വൻ നിക്ഷേപങ്ങൾക്ക്. അദ്ദേഹത്തിന് ഈ റിയൽ എസ്റ്റേറ്റിൽ മാത്രമല്ല, സിനിമാ മേഖല, കായിക മേഖല, ഹോസ്പിറ്റാലിറ്റി, അതുപോലെ തന്നെ വൻ വൻ റിയാലിറ്റി ഷോകൾ ഉൾപ്പെടെ പലതരത്തിലുള്ള നിക്ഷേപങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു.
ശരി. ശരി.